Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. ബിറ്റ് കോയിൻ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബുള്ളിഷിലേക്കാണ് നിൽക്കുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നല്ലൊരു റെസിസ്റ്റൻസ് ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം, ഈ ലെവലിന്റെ മുകളിലേക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പോയിട്ടില്ല. ഓരോ തവണ അവിടെ വന്നപ്പോഴും പുൾ ബാക്കുകൾ വന്നിട്ടുണ്ട്. സോ ഇന്നത്തെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒന്ന് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടേക്ക് പോകാനാണ് ശ്രമം നടത്തുന്നത്. പക്ഷെ അതിന് മുന്നുള്ള റെസിസ്റ്റൻസ് ഏരിയകൾ എന്ന് പറയുന്നത് ഇന്നലത്തെ ഹൈ, അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലിൽ സപ്പോർട്ട് ഏരിയ ആണ്, ഇപ്പൊ ഈ വരച്ചിരിക്കുന്ന ക്യാൻഡിലെ ഹൈ. അതുപോലെ തന്നെ വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെയും ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി മറ്റൊരു വലിയ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചിന്റെ താഴെയാണ്. നോക്കിയാൽ കാണാം, ഒരു എഫ് ഇ ജി ഫില്ല് ചെയ്യാനുണ്ട്. അതൊരു പക്ഷെ ഇന്നേക്ക് വരുമോ എന്നുള്ള കാര്യമൊന്നും ഉറപ്പില്ല, എന്നിരുന്നാലും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. അതുപോലെ തന്നെ ഓൾ ടൈം ഹൈയിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതൊരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെയൊക്കെ ഒന്ന് പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. One zero four triple seven, one zero five eight three eight, അടുത്തത് one zero six double eight six, one zero seven five eight two, അടുത്തത് one zero eight seven five two, അടുത്തത് one zero eight zero double three. ഇനി നമുക്ക് റെസിസ്റ്റൻസിലേക്ക് പോവാം. One zero nine seven six five, one one zero five two one, ഇനി അടുത്തത് triple one four eight four, one one two two eight nine. ഇത്രയാണ് വൺ അവറിന്റെ പ്രധാനപ്പെട്ട പ്രൈസ് റേഞ്ചുകൾ. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്കിപ്പോ മാർക്കറ്റ് ഈ ഇറങ്ങി വന്നത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നാണെന്ന് അറിയാം. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതുപോലെ തന്നെ താഴെ വന്നൊരു ഒരു ഡിമാൻഡ് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഇപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് കൺഫേം ആയിട്ടില്ല, കാരണം അതിന്റെ തൊട്ട് മുകളിൽ ഒരു എഫ് ഇ ജി ഉണ്ട്. സോ മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ചെറിയ ടൈം ഫ്രെയിമിൽ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഇവിടം വരെ ഒരു എൻട്രി ഉണ്ട്. അവിടെ നിന്ന് ഒരു പക്ഷേ നേരത്തെ നോക്കിയാൽ കാ നേരത്തെ ഇത് നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് നല്ല രീതിയിലൊരു സപ്ലൈ നടന്നൊരു ലെവലാണ്. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയതാണ്. അപ്പൊ അവിടേക്ക് എത്തുന്ന സമയത്ത് ഒരുപക്ഷെ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഒരുപക്ഷെ ഈ ഒരു സപ്പോർട്ടിലേക്ക് തന്നെ ഇറങ്ങാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കളിച്ചതിന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടും. ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ട് ഇവിടെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, ശ്രദ്ധിക്കണം, സസ്റ്റെയിൻ ചെയ്യണം. സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു എൻട്രി ഉണ്ട്, ബൈ എൻട്രി ഉണ്ട്. അത് ഈ ലെവൽ വരെയാണ്. ഈ ലെവൽ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഓൾ ടൈം ഹൈയുടെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. സോ അപ്പോൾ ഇവിടെയും മാർക്കറ്റ് ഒരു പക്ഷേ ഇങ്ങനെ കുറച്ചു നേരം നിന്നതിന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ ഓൾ ടൈം ഹൈനെ കടന്നു പോകും. അല്ലെങ്കിൽ direct break out, direct break out എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് ഡയറക്റ്റ് ബ്രേക്ക് ഔട്ട് ആയിട്ട് ഇവിടേക്ക് വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഒന്ന് ഒന്ന് സപ്പോർട്ട് എടുക്കാൻ കടന്നു വരും. എന്നിട്ട് അവിടെ നിന്ന് നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്, അതും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞത് ഈ ഒരു സപ്പോർട്ട് ലെവൽ സപ്പോർട്ട് ലെവൽ ചിലപ്പോൾ ഒന്ന് ബ്രേക്ക് ആവാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് എടുക്കാനുള്ള ഒരു സാധ്യതയുള്ള മറ്റൊരു ഏരിയയും കൂടിയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഒരു അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്തതാണ്. അവിടെ നിന്ന് നോക്കിയാൽ ഇവിടം വരെ എത്തിയിട്ടുണ്ട് മാർക്കറ്റ്. അപ്പോൾ വീണ്ടും താഴോട്ടേക്ക് വന്നതിന് ശേഷം ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്താൽ ഒരു എൻട്രിയും കൂടി ഉണ്ട്. അതും മുകളിലോട്ട് ചെറിയൊരു ടൈം ഫ്രെയിമിൽ വെച്ച് നോക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് അത്യാവശ്യം നല്ലൊരു സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് കയറിപ്പോയതാണ്. അപ്പൊ അതും കൂടി ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും താഴോട്ടേക്ക് വരിക. അപ്പൊ അതിലേക്ക് വരുന്ന സമയത്ത് അത് റെസിസ്റ്റൻസ് ആവാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഈ ലെവല് ഇതും കൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും താഴോട്ടേക്ക് ഇപ്പൊ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഫസ്റ്റത്തെ ലെവലിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നോക്കിയാൽ കാണാം നല്ല സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് കയറിപ്പോയതാണ്. അപ്പൊ ഈ ഒരു ലെവല് ഒരു അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ ഒന്ന് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതിന്റെ തൊട്ട് താഴെ ഒരു എഫ് ഇ ജി ഉണ്ട്. അവിടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു പക്ഷെ നല്ല രീതിയിൽ ഒന്ന് ആക്ട് ചെയ്യാൻ അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും ഈ ലെവലുകൾ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.